അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ സിദ്ദിഖിൻ്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി എന്നാണ്. അപ്പം സിദ്ദിഖിൻ്റെ മാത്രമല്ല ജയസൂര്യയുടെയും ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. അപ്പം സിദ്ദിഖിനെതിരെയുള്ള ലൈംഗികാതിക്രമണ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഓണത്തിന് മുൻപേ ആയിരുന്നു വാദം ഹൈക്കോടതിയിൽ നടന്നിരുന്നത്. അപ്പം വാദവുമായി ബന്ധപ്പെട്ട് ആ ആരോപണത്തിന് ഇരയായിട്ടുള്ള സ്ത്രീ പറയുന്ന കാര്യങ്ങൾ അവിശ്വസനീയമാണ്, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന കാരണങ്ങളാണ് അവർ മുന്നോട്ട് വെക്കുന്നതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് സിദ്ദിഖിന് ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു അറസ്റ്റൊക്കെ അദ്ദേഹത്തിന് നേരെ വരുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഒളിവിലാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അദ്ദേഹത്തിൻ്റെ വാഹനമോ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്നും അദ്ദേഹത്തെ കാണാനില്ല. അദ്ദേഹത്തിൻ്റെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പം ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നുള്ള രീതിയിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ അദ്ദേഹം ഒളിവിലാണെന്നും ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നിലുള്ള അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഒളിവിൽ പോയതെന്നൊക്കെയുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം എന്തായിരിക്കും ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സത്യാവസ്ഥ ഉണ്ടായിരിക്കുമോ?
ഇവര് 2019 ഈ യുവതി ഈ ഒരു ആരോപണമായിട്ട് മുന്നിലേക്ക് വന്നിരുന്നു.
ഉം.
ആ 2019 വന്നപ്പോൾ 2012-ലോ 17-ലോ ആണ് ഈ സംഭവം നടന്നതെന്നാണ് കരുതുന്നത്. 2019 ആരോപണമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ അന്ന് വലിയ രീതിയിൽ ചർച്ചാ വിഷയമൊന്നും ആയില്ല, എങ്ങനെയൊക്കെയോ ഒതുക്കി തീർക്കുകയായിരുന്നു നടന്നത്.
ഉം. ഉം.
അപ്പോൾ പിന്നീട് അവർക്ക് സിനിമാ മേഖലയിൽ വലിയ ചാൻസുകളൊന്നും ലഭിച്ചില്ല.
ഉം.
സ്വാഭാവികമായിട്ടും അങ്ങനെ ഇനി നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്നൊരു ബോധ്യത്തിലാണ്, ഉറപ്പിന്മേലാണ് ഈ യുവതി മുന്നിലേക്ക് വന്ന്, മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് നടന്ന കാര്യങ്ങൾ തുറന്നു പറയുകയും കേസുമായി മുന്നോട്ട് പോയതും.
ഉം. ഉം.
അതും വെറുതെയല്ല, വിത്ത് പ്രൂഫ്സ് ആണ്. തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തമായ ഹോട്ടലിൽ വെച്ച് ഇവരെ ക്ഷണിക്കുകയും ആ ഹോട്ടലിൽ ഇവരെ അതിക്രൂരമായിട്ട് ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നും പോരാണ്ട് മറ്റു രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഉം. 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 മസ്കറ്റിലെ ഹോട്ടൽ വെച്ചും വരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് ആരോപണം ഉന്നയിക്കുന്നുണ്ട് സിദ്ദിഖ്.
അപ്പോൾ ഇവര് അതിനുശേഷം ഇവർക്ക് കൂടുതൽ അവസരങ്ങളൊന്നും കിട്ടില്ല, ചോയ്സ് ഒന്നും കിട്ടിയിട്ടില്ല സിനിമയിൽ അഭിനയിക്കാൻ.
ഉം.
എന്തായാലും ഈ കേസുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ കോടതിയിൽ കൃത്യമായി ഈ യുവതിയുടെ അഭിഭാഷകൻ നാരായണൻ എന്നാണ് ആളുടെ പേര്, പി നാരായണൻ, അദ്ദേഹം എന്തായാലും പല ഘട്ടങ്ങളിലായിട്ട് തെളിവുകൾ സമർപ്പിച്ചിട്ടുണ്ട്.
ഉം.
വിത്ത് പ്രൂഫ്സ് ആണ്.
ഉം. ഉം.
തെളിവുകൾ സീൽ ചെയ്ത കവറിൽ ആക്കി കൊടുത്തിട്ടുണ്ട്.
ഉം.
ഈ പ്രൂഫുകളുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ജസ്റ്റിസ് ഇപ്പോൾ എന്താ ഉറപ്പിച്ചിരിക്കുന്നത് ഇത് വിശ്വസനീയമായ ഒരു കേസാണ്, കൂടുതൽ നടപടിക്ക് വേണ്ടിയിട്ട് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കേണ്ടതുണ്ട്, സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് മൊഴിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളൊരു വിധിയിലെത്തിയിരിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് ജാമ്യം തള്ളിയിരിക്കുന്നത് ഇപ്പോൾ.
ഉം.
പക്ഷേ സിദ്ദിഖ് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്, ഈ ഒരു ആരോപണം അടിസ്ഥാനരഹിതമാണ്. ഇത്രയും തെളിവുകൾ മുന്നോട്ട് വെക്കുമ്പോഴും ഈ ഒരു ആരോപണം അടിസ്ഥാനരഹിതമാണ്.
ഉം.
താൻ അത്തരത്തിലുള്ളൊരു ക്രിമിനൽ പശ്ചാത്തലമില്ല, താൻ അത്തരത്തിൽ ഉപദ്രവിച്ചിട്ടില്ല എന്നാണ് സിദ്ദിഖ് പറയുന്നത്.
ഉം.
ഇതുവരെയും സിദ്ദിഖ് കോടതിയിൽ ഹാജരായിട്ടുമില്ല.
ഉം.
അന്വേഷണ സംഘവുമായി വലിയ രീതിയിലുള്ളൊരു എന്താ മൊഴി നൽകലിനോ അല്ലെങ്കിൽ വിധേയനായിട്ടുമില്ല. ഇപ്പോൾ ഒളിവിലാണെന്നാണ് പറയുന്നത്. ഫോൺ സ്വിച്ച് ഓഫ് ആണ്, അദ്ദേഹത്തിന്റെ കാറുകളോ ഒന്നുമില്ല, അദ്ദേഹം എവിടെയാണെന്നുള്ളൊരു വിവരമില്ല. അത് ഒളിവിൽ കഴിയുകയാണ് സിദ്ദിഖ്. തിരുവനന്തപുരത്തെ വീട്ടിലൊന്നും അദ്ദേഹം ഇല്ല. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ തുടർ നടപടിയായിട്ട് പോകണമെങ്കിൽ സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്താലേ പറ്റുള്ളൂ.
ഇതിപ്പോ 2017 യുവനടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ദിലീപ് വലിയ രീതിയിലുള്ളൊരു ചർച്ച വിഷയമായിരുന്ന സമയത്ത് അന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകനായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ സിദ്ദിഖിന് വേണ്ടിയിട്ടും അഭിഭാഷകനായിട്ട് കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ എന്താ പറയാ, ദിലീപിന്റെ ആ കേസ് നടത്തിക്കൊണ്ട് പോയ അതേ അഭിഭാഷകൻ തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ കേസ് നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം.
അപ്പം ഒരു പക്ഷേ അവിടെ ദിലീപിന് ജാമ്യം ലഭിച്ചതുപോലെ ഒരു തനിക്കും ഇതിന് കേസിൽ നിന്നും ഊരി വരാൻ സാധിക്കും, ഈ ഇത്രയും നല്ലൊരു അഭിഭാഷകനെ കൊണ്ട് സാധിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത ആക്സിഡന്റ് കേസിലായാലും വളരെ അന്നും നമ്മൾ ചർച്ച ചെയ്തതായിരുന്നു, അഭിഭാഷകന്റെ കഴിവുകൊണ്ട് എത്ര വലിയ ക്രൂരതകളാണെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ തെളിവുകളുടെ അഭാവത്തിൽ ആ കേസിൽ നിന്ന് ഊരി വരാൻ സാധിക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ സിദ്ദിഖിനുണ്ടായിരുന്നിരിക്കാം.
ഉം. ഉം.
പക്ഷെ അതെല്ലാം തകർത്തുകൊണ്ടാണ് ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. അത് മാത്രമല്ല, സിദ്ദിഖിന്റെ മാത്രമല്ല ജയസൂര്യയുടെയും ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ജയസൂര്യയുടെ പേരിൽ 2 കേസുകളാണ്, ലൈംഗികാതിക്രമ കേസ് രണ്ടെണ്ണമുണ്ട്. ഒരെണ്ണം 2013 മുൻപ് നടന്നതായതുകൊണ്ട് അതിന് ജാമ്യാപേക്ഷ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് ഹൈക്കോടതി തന്നെ അറിയിച്ചിട്ടുണ്ട്.
ഉം.
ഒരെണ്ണം ഒന്ന് കൊച്ചിയിൽ വെച്ച് സംഭവിച്ചതും ഒന്ന് തലസ്ഥാന നഗരിയിൽ വെച്ച് സംഭവിച്ചതുമാണ് ഈ 2 കേസുകൾ.
ഇവര് ഈ ജാമ്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവർ പറയുന്നൊരു കാര്യം, വർഷങ്ങൾക്ക് മുൻപേ നടന്നൊരു കേസായതുകൊണ്ട് ഇതിലൊരു ബലമില്ല, ഈ ഒരു കേസിനൊരു ബലമില്ല, വർഷങ്ങൾക്ക് മുന്നേ നടന്നതാണ്, ഇപ്പോഴാണോ മുന്നിലേക്ക് വന്ന് പറയുന്നത് എന്നുള്ളൊരു വാദം മുൻനിർത്തിക്കൊണ്ടാണ് ഇതൊരു അടിസ്ഥാനരഹിതമെന്ന് ഈ സിദ്ദിഖായാലും ജയസൂര്യായാലും ജാമ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് പറയുന്നത്.
നീക്കുപോക്ക്.
പക്ഷെ കോടതി പറയുന്നത് തെളിവുകളുണ്ടെങ്കിൽ നമുക്ക്
എത്ര വർഷം പഴകിയാലും അതിന് ബലം തന്നെയാണ്.
അതെ ബലം തന്നെയാണ്, നടപടിയായിട്ട് തുടർ നടപടിയായിട്ട് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. കസ്റ്റഡിയിൽ എടുക്കേണ്ട ആവശ്യകതയുണ്ടെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കുക തന്നെ വേണം. അതിപ്പോൾ എത്ര പ്രമുഖരായാലും നീതിയിൽ നിന്നും നമുക്ക് മാറ്റി നിർത്താൻ വേണ്ടി പറ്റില്ല, നിയമത്തിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റില്ല. സിദ്ദിഖിനെതിരെ ഇപ്പോൾ ന്യായ സുരക്ഷാ സംഹിത 376, 506 ഈ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. 376 എന്ന് പറയുമ്പോൾ ലൈംഗികമായി അതിക്രമിച്ചു, 506 എന്ന് പറയുമ്പോൾ ഭീഷണിപ്പെടുത്തി ചൂഷണം ചെയ്തു, ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ചൂഷണം ചെയ്യൽ. ആ രണ്ട് കേസുകളിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പക്ഷേ സിദ്ദിഖിനെ ഇപ്പോൾ ആർക്കും ലഭിച്ചിട്ടില്ല, കൈകളിൽ കിട്ടിയിട്ടില്ല. സിദ്ദിഖ് എവിടെയാണെന്നൊന്നും ഒരു വിവരമില്ല.
ഇതിൻ്റെ അത് തന്നെ മനസ്സിലാക്കാം എത്രത്തോളം അഴിമതി അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം തൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ട് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ആ ഒരു ഒളിവിൽ നിന്ന് മനസ്സിലാക്കാം.
അദ്ദേഹം മറഞ്ഞു കളിക്കുകയാണ്, കഴമ്പുണ്ട്
അതല്ലെങ്കിൽ അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നമ്മൾ അന്ന് കണ്ടതുപോലെ തന്നെ നിവിൻ പോളി ധൈര്യത്തോടെയാണ് മുന്നിൽ വന്ന് നിന്ന് ഞാൻ കേസുമായി മുന്നോട്ട് പോവുകയാണ്, ഞാൻ ഒളിച്ചു നിൽക്കുന്നില്ല, ഞാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുകയാണ്, എൻ്റെ കൂടെ എൻ്റെ ബന്ധുക്കളുണ്ട്, എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, ഞാൻ ഒറ്റയ്ക്ക്.
പക്ഷെ സിദ്ദിഖ് മാധ്യമങ്ങളോട് പറയുന്നത് എന്താന്ന് വെച്ചാല്, ഇവർ പറയുന്നതിൻ്റെ അകത്ത് ന്യായമില്ല, ഇവർ പറയുന്നത് സത്യമല്ല എന്നുള്ള രീതിയിൽ കുറെ അഭിപ്രായങ്ങളൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ചിരുന്നു. പക്ഷെ നിവിൻ പോളി വന്ന അത്രയും ഫോഴ്സിലൊന്നും അത്രയും ശക്തമായിട്ടുള്ളൊരു മറുപടിയൊന്നും അല്ലായിരുന്നു. എന്തൊക്കെയോ എവിടേക്കോ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും പ്രതികരിച്ച് മുന്നിലേക്ക് വന്നിട്ടുണ്ട്.
പക്ഷേ ഈ സ്ത്രീ പറയുന്ന ഈ ഡേറ്റിന്, തന്നെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഡേറ്റിന് സിദ്ദിഖും ഈ ലേഡിയും തിരുവനന്തപുരത്തെ ഈ ഹോട്ടലിൽ എത്തുന്നതായിട്ടുള്ള വീഡിയോ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് തെളിവായിട്ട് അഭിഭാഷകൻ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും സിദ്ദിഖിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ലേഡി കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ലേഡിയുമായി ഒരു രീതിയിലുള്ള കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല, അറിയില്ല എന്ന രീതിയിൽ ഒഴിഞ്ഞു മാറാൻ ഒരു വിധത്തിൽ സാധിക്കില്ല. അത്തരത്തിലുള്ള പ്രൂഫുകൾ തന്നെയാണ് മുന്നിലേക്ക് വെച്ചേക്കുന്നത്. പിന്നെ ഉള്ളത് സിദ്ദിഖിൻ്റെ എന്താ ഒളിച്ചിരുന്നുള്ള മൂവ്മെൻ്റാണ്. താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മുന്നിലേക്ക് വന്ന് പറയേണ്ട ഒരാളാണ് കേസുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ ഒളിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ എന്തായാലും പേടിക്കുന്നു എന്നാണ്.
ഇതിപ്പോ മുകേഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ മുകേഷ് ഓൾറെഡി സമ്മതിക്കുന്നുണ്ട്, ഇവര് ആവശ്യപ്പെട്ടിട്ടാണ്. മുകേഷിന്റെ നേരെ വന്ന ലൈംഗിക അതിക്രമ കേസിനകത്താണെങ്കിൽ അതിനകത്ത് കുറെയൊക്കെ സത്യമുണ്ടായിരുന്നു. കാര്യം ആ സ്ത്രീയുടെ സമ്മതത്തോടു കൂടിയായിരുന്നു മുകേഷ് തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ സമ്മതത്തോടു കൂടിയായിരുന്നു പോയിരുന്നത്. അവര് കുട്ടിയുടെ പഠനത്തിന് ആവശ്യമായിട്ട് പൈസ ചോദിച്ചപ്പോഴൊക്കെ മുകേഷ് ധനസഹായം ചെയ്തിട്ടുണ്ടായിരുന്നു, അതും അവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു സന്ദർഭത്തിൽ 1 ലക്ഷം രൂപയ്ക്കടുത്ത് എന്തോ മുകേഷിനോട് ചോദിച്ചപ്പോൾ അത് കൊടുക്കാൻ പറ്റില്ല എന്ന് മുകേഷ് പറഞ്ഞതിന് ശേഷമാണ് അതൊരു പീഡനമായിട്ട് മാറുന്നത്. അത്രയും നാളും അതൊരു ആ ഒരു ബന്ധം കൊണ്ടുപോകുന്നതിൽ അവർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലായിരുന്നു. അവരുടെ ആവശ്യം നടക്കാതെ വന്നപ്പോഴാണ് അതൊരു പീഡനമായിട്ട് മാറിയത്. അപ്പൊ അന്ന് മുകേഷ് പറഞ്ഞത് MLA സ്ഥാനത്ത് നിന്ന് ഞാൻ മാറാൻ തയ്യാറാണ്, ഇങ്ങനൊരു ആരോപണത്തിൽ ഏറ്റത് കൊണ്ട് തന്നെ. പക്ഷെ അങ്ങനെ MLA സ്ഥാനത്ത് നിന്ന് മാറാതെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അതിൻ്റെ അകത്ത് ഒരു പരിധി വരെ നമുക്ക് ആ സ്ത്രീയെ വിശ്വസിക്കാൻ കഴിയില്ല. അവർ പറഞ്ഞത് അവരുടെ ആവശ്യം നിറവേറാതെ വന്നപ്പോഴാണ് അതൊരു പീഡനമായിട്ട് അവരതിനെ മാറ്റിയത്. പക്ഷെ എന്നിരുന്നാലും തെറ്റ് തെറ്റ് തന്നെയാണ്. ആ സ്ത്രീയെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിൽ ഒരാളെ മാത്രമല്ല പറയുന്നത്, ഒരു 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 സ്ത്രീ മാത്രമല്ല മുകേഷിനെതിരെ നിന്ന് സംസാരിക്കുന്നത്. ഒരു
ഒരു സ്ത്രീ പറയുന്നുണ്ട് അവര് ചാറ്റ് ചെയ്ത വിവരങ്ങൾ വരെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചാറ്റ്, ഒരു മാധ്യമത്തിൽ മുന്നിൽ വന്നവർ പറയുന്നുണ്ട് ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചാറ്റിൽ വ്യക്തമാണ് രണ്ടുപേരുള്ള തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്നുള്ളത്. ഒരിക്കലും അതിൽ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ചാറ്റിംഗ് ഒന്നും ആയിരുന്നില്ല. ആ മാധ്യമത്തിൻ്റെ ആങ്കറും പറയുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല രീതിയിലുള്ള സൗഹൃദപരമായിട്ടുള്ള ഒരു ചാറ്റിംഗ് ആണല്ലോ ഇതിലുള്ളത് എന്നുള്ളത്. പക്ഷേ ഒരു പരാതിയല്ല മുകേഷിനെതിരെ ഉയർന്നിട്ടുള്ളത്, ഒന്നിലധികം പരാതികളാണ്.
വന്നിട്ടുള്ളത് അതാണ്.
അപ്പോൾ അവിടെയും പ്രൂഫുകളുടെ ആവശ്യമില്ലാതെ ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു കേസിൽ കൃത്യമായ നടപടിയെടുക്കാൻ കോടതിക്ക് കഴിയില്ല. പക്ഷേ ഈ കോടതിയെ തള്ളിക്കൊണ്ട് കോടതിയിൽ ജാമ്യം തള്ളിക്കൊണ്ട്, സിദ്ദിഖിന്റെ ജാമ്യം തള്ളി പോരണ്ടി കസ്റ്റഡിയിൽ എടുക്കണം എന്നുള്ളൊരു വിധിയാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചതും ആ വിധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഉത്തരവിറങ്ങിയതും ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നും. അപ്പോൾ സിദ്ദിഖിന് മറവിൽ നിന്നും മുന്നിലേക്ക് വന്നേ പറ്റൂ, വെളിച്ചത്തേക്ക് വന്നേ പറ്റുള്ളൂ. അല്ലാതെ ഒളിച്ചിരുന്നത് കൊണ്ട് ഈ ഒരു കളിക്ക് ആ ഒരു അവസാനം ഉണ്ടാവുന്നില്ല.
യാതൊരുവിധ പ്രയോജനവും ഉണ്ടാകുന്നില്ല.
അന്വേഷണ സംഘവുമായി സഹകരിക്കണം, കൃത്യമായ നടപടികൾക്ക് വഴങ്ങി കൊടുത്തേ അദ്ദേഹം മതിയാവുള്ളൂ. എവിടെയാണോ ഒളിച്ചിരിക്കുന്നതെങ്കിലും ഒളിവിൽ നിന്നും മറവിൽ നിന്നും വെളിച്ചത്തേക്ക് വരണം.
ഇപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ഇത്രത്തോളം പ്രമുഖരായിട്ടുള്ള നടന്മാർ ഈ ലൈംഗികാതിക്രമ കേസുകളിൽ അല്ലെങ്കിൽ സ്ത്രീകളെ അത്രത്തോളം ചൂഷണം ചെയ്യുന്നുണ്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ, ഇത്രത്തോളം അധപ്പതിച്ചതാണ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി എന്നുള്ളത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമാണ് പുറത്തു വരുന്നത്. ഇപ്പം എത്രയെത്ര പ്രമുഖരാണ് ഈ സംവിധായകനായിട്ടുള്ള രഞ്ജിത്ത് ആയാലും സിദ്ദിഖ്, ജയസൂര്യ, നിവിൻ പോളി, നിവിൻ പോളിയുടേതിനകത്ത് എത്രത്തോളം ശരിയുണ്ടെന്നുള്ളത് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല.
ഒരുപക്ഷെ വർഷങ്ങൾക്ക് രഞ്ജിത്ത് ഉൾപ്പെടെ തെളിഞ്ഞിട്ടില്ല.
പക്ഷേ എന്നിരുന്നാലും ഒരു പറ്റം പ്രമുഖരുടെ ഒരു മുഖം മൂടിയാണ് ഒറ്റ അടിക്ക് അഴിഞ്ഞു വീണിരിക്കുന്നത്. ഇപ്പം ദിലീപിൽ നിന്നാണ് ഇത് തുടങ്ങിയത്, തുടക്കം തന്നെ അവിടെ നിന്നാണ്. പവർ ഗ്രൂപ്പിന്റെ ആസ്ഥാന കേന്ദ്രമായ ദിലീപ് യുവനടി ആക്രമിക്കപ്പെടുന്നു. അവിടെ നിന്നും കേസുകളുടെ ഓരോ വഴിത്തിരിവുകളാണ്. ആ യുവനടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി വരുന്നു. അതിനുശേഷം മലയാളം ഇൻഡസ്ട്രി അങ്ങോട്ട് തകരുകയായിരുന്നു. അപ്പൊ ഇപ്പം വന്ന് നിൽക്കുന്ന ഈ ജാമ്യം ഹൈക്കോടതി തള്ളിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ ഉള്ള പ്രമുഖരായ നടന്മാരെല്ലാവരും, എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു ഭൂരിഭാഗം പേരും ഇതുപോലെ സ്ത്രീകളെ ചൂഷണം ചെയ്ത് തന്നെയാണ് ജീവിക്കുന്നത് എന്നുള്ളത്.